സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ച് ബി ജെ പി.
ജയ് ജയ് ഭാരത് മാതാ, ജയ് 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 ബി ജെ പി.
പഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെയാണ് ബി ജെ പി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധം സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ തകർന്നുകിടക്കുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും മുഴുവൻ സ്ഥലങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടു.
ഈ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായിട്ട് പഞ്ചായത്തിൽ നിരാഹാര സത്യാഗ്രഹ പോലുള്ള സമരമുറകളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി സമരരംഗത്തുണ്ടാവുമെന്ന് സൂചിപ്പിക്കുകയാണ്.
ആലിൻചുവട് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസ് മുൻപിൽ പോലീസ് തടഞ്ഞു. ഉപരോധ സമരം ബി ജെ പി എസ് മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഒട്ടനവധി ജനകീയ വിഷയങ്ങളുണ്ട് ഈ ഗ്രാമപഞ്ചായത്തിൽ. ആ വിഷയങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണാൻ ഈ പഞ്ചായത്ത് ഭരണസമിതി നേതൃത്വം കൊടുത്തില്ലെങ്കിൽ അതിനെ ശക്തിയുക്തം നേരിട്ടുകൊണ്ട് ജനകീയ പ്രക്ഷോഭത്തിലൂടെ മുട്ടുമടക്കിച്ച് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇനിയും ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വലിയ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ ബി ജെ പി തയ്യാറാവും.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ, പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ, പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.